ഹലോ, ബാക്കിയൊന്ന് ചോറ് കൊണ്ടൊരു കിടിലൻ പലഹാരം ഉണ്ടാക്കിയാലോ? കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകിട്ട് ചായക്കൊക്കെ പിള്ളേർക്കും നല്ല ഇഷ്ടം, കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഹെൽത്തിയാണ്. അപ്പൊ എല്ലാരും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയാണെന്ന് പറയാൻ പോണേട്ടാ. അപ്പൊ ഞാനിവിടെ എടുത്തേക്കുന്ന 2 കപ്പ് ചോറാണ്. ചോറ് ബാക്കിയാവണമെന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് വേണമെങ്കിൽ പലഹാരം ഉണ്ടാക്കാട്ടോ. അപ്പൊ ഞാനിത് 2 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കോഴിമുട്ടയാണ് ഉടച്ചൊഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഒരു കപ്പ് ചോറാണെങ്കിൽ ഒരു കോഴിമുട്ടയായാലും മതിട്ടോ, കുഴപ്പമുള്ളതല്ല. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. അപ്പൊ 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാൻ നോക്കുക കേട്ടോ. ഞാനിവിടെ ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അരച്ചെടുക്കും തോറും നമ്മൾ അതിന്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിക്കായിട്ട് അരച്ചെടുക്കും. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അരയില്ല കേട്ടോ. നമുക്ക് ഈ ഒരു അളവിലാണ്, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇത്രയും തിക്കായിട്ടാണ് നമുക്ക് മാവ് വേണ്ടത് കേട്ടോ. അപ്പൊ അതിനനുസരിച്ചിട്ട് മാത്രം ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം, നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. മൈദ ഞാൻ ഒഴിവാക്കിയത് ഗോതമ്പ് പൊടി നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ആവൂല, അതുകൊണ്ടാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പാണ്. ഉപ്പ് നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണ്ടെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നേരത്തെ അരച്ച ചോറിൽ വെള്ളം കൂടുതലാണ്, ആ ഒരു തിക്നെസ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കണ ഗോതമ്പ് പൊടിയുടെ അളവിൽ കുറച്ചൊരു കൂടുതൽ വരുത്തി കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് തന്നെ മാവ് കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിത് അവിടെ സൈഡിൽ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പച്ചക്കറികളാണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു പകുതി സവോളയാണ് ഞാനിവിടെ എടുത്തേക്കണത്. ഒരു 5-6 കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കണത് ഒരു അര ക്യാരറ്റ് ആണ്, പകുതി മതി, പകുതി ക്യാരറ്റ് തന്നെ ആവശ്യമുള്ളൂ. ഇത്രയും അതിലേക്ക് പകുതി ക്യാരറ്റ് മതിയിട്ട്. പിന്നെ ഞാൻ എടുത്തേക്കണത് പച്ചമുളകാണ്. അത് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാട്ടോ. പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അധികം എരിവ് വേണ്ടല്ലോ. അപ്പൊ അതാണ് ഇങ്ങനെ എടുത്തേക്കണത്. പിന്നെ മല്ലിടലയാണ് എടുത്തേക്കണത്. മല്ലിടല 3-4 തണ്ട് മതി. ഇനി ഇതെല്ലാം നമുക്ക് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നല്ല ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. നീളത്തിൽ ഒരിക്കലും സവാള അരിയരുത്. ഞാൻ ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ്. ഗ്രേറ്റർ ഇല്ലെങ്കിൽ നന്നായി കനം കുറച്ച് അരിഞ്ഞാൽ മതി, ഒരുപാട് കനത്തിൽ അരിയരുത് കേട്ടോ. അപ്പൊ ഇത് വെന്ത് കിട്ടില്ല പെട്ടെന്ന്. ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച മാവിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കണം, അധികമൊന്നും വേണ്ട. അതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അര ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് നേരത്തെ കുറവ് വന്ന ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറികളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ പച്ചക്കറിയും ഒന്നിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളത് ഒന്നുകൂടി മിക്സ് ആക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇലകളും അരിഞ്ഞു വെച്ച എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല എല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നന്നായി കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്കിവിടെ മാവ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എണ്ണയൊന്നും തടവണമൊന്നുമില്ല. അല്ല നിങ്ങൾ കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ dhosha പോലെ ഒഴിച്ചെടുക്കുകയാണ്. അത് ഒരുപാട് പരത്തി ദോശയാക്കരുത്. ഇതേപോലെ ജസ്റ്റ് ഒരു കട്ടിയിൽ നിന്നാൽ ഒരുപാട് കട്ടിയാവരുത്. അങ്ങനെ ഈ ഒരു അളവിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കയ്യിലുണ്ടല്ലോ വെച്ച് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞത് വെന്ത് തുടങ്ങണതിന്റെ മുന്നേ തന്നെ മുകളിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ച കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് കുറച്ച് സവോള ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, പക്ഷെ ഇത് ഇട്ട് കൊടുത്ത് പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനത് മറിച്ചിട്ടേക്കാണ്. അപ്പോൾ അതിന്റെ അടിഭാഗം മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇട്ടിട്ട് വേവിക്കേണ്ട, കാരണം ക്യാരറ്റ് ഉള്ളതുകൊണ്ട് കരിയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അധികം നേരം വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ആ ഒരു സൈഡും കൂടി വെന്ത് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും സവോള ഇട്ടിട്ട് ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അല്ലാച്ചെങ്കിൽ അത് ഇടാതെ ഇതേപോലെ പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. സോ അതിനൊട്ടും കുറവില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതും. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമല്ലേ. അപ്പൊ പിള്ളേർ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും ഉച്ചയ്ക്ക് വെച്ച് ചോറ് വെച്ചിട്ട് കുറച്ച് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. ബേക്കറി ഐറ്റംസ് കൊടുക്കണേക്കാളും എത്രയും നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ സിമ്പിൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഒക്കെ കമന്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.